രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇതൊരു സാധാരണ വർഷമല്ല. വലിയ മാറ്റങ്ങളുടെ ഒരു തുടക്കമായാണ് പലരും ഈ വർഷത്തെ കാണുന്നത്. ഒരു വശത്ത് നൂറ്റാണ്ടുകൾക്ക് മുൻപേയുള്ള നിഗൂഢമായ പ്രവചനങ്ങൾ, മറുവശത്ത് നമ്മുടെ കൺമുന്നിൽ വിപ്ലവം സൃഷ്ടിക്കാൻ റെഡിയായി നിൽക്കുന്ന ടെക്നോളജി. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമ്മൾ എന്താവും കാണാൻ പോകുന്നത്? വാ, നമുക്കൊരുമിച്ച് നോക്കാം. അതെ, ഇതാണ് നമ്മുടെ എല്ലാം മനസ്സിലുള്ള ചോദ്യം, അല്ലേ? വരാൻ പോകുന്നതിനെക്കുറിച്ച് നമുക്ക് മുന്നിൽ രണ്ട് തരം ചിത്രങ്ങളുണ്ട്. ഒന്ന്, പ്രവാചകർ മുന്നറിയിപ്പ് തരുന്ന സംഘർഷങ്ങളുടെയും ഭയത്തിന്റെയും ചിത്രം. രണ്ട്, ടെക്നോളജി വാഗ്ദാനം ചെയ്യുന്ന അത്ഭുതങ്ങളുടെയും സാധ്യതകളുടെയും ചിത്രം. ഈയൊരു വിശകലനത്തിൽ നമ്മൾ ഈ രണ്ട് ലോകങ്ങളെയും ഒന്ന് അടുത്തറിയാൻ പോവുകയാണ്. അപ്പോ ഒരു സൈഡില് നമുക്ക് പ്രവാചകന്മാർ പറയുന്ന ഒരു പ്രക്ഷുബ്ധമായ ഭാവിയുണ്ട്. എന്നാൽ മറ്റേ സൈഡിലോ ടെക്നോളജി നമുക്ക് മുന്നിൽ തുറന്നു തരാൻ പോകുന്ന വിപ്ലവകരമായ മാറ്റങ്ങളും. നമുക്ക് ഈ രണ്ട് കാഴ്ചപ്പാടുകളിലൂടെയും ഒന്ന് സഞ്ചരിച്ചു നോക്കിയാലോ? ശരി, അപ്പോൾ നമുക്കാദ്യം പ്രവചനങ്ങളുടെ ആ ഒരു മിസ്റ്റീരിയസ് ലോകത്തേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. ചരിത്രത്തിലെ ഏറ്റവും ഫേമസായ രണ്ട് പ്രവാചകർ രണ്ടായിരത്തി ഇരുപത്തിയാറിനെക്കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് നോക്കാം. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് നോസ്ട്രഡാമസിനെയാണ്. ആയിരത്തി അഞ്ഞൂറുകളിൽ ജീവിച്ചിരുന്ന ഒരാൾ. അദ്ദേഹം കവിത പോലെ എഴുതിവെച്ച പ്രവചനങ്ങളുണ്ടല്ലോ, അതിന്നും ലോകം ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പലരും അതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിനെക്കുറിച്ച് nostradamus ഉപയോഗിച്ച വാക്കുകളാണിത്. കേൾക്കുമ്പോൾ തന്നെ ഒരു നെഗറ്റീവ് ഫീലില്ലേ? വ്യാഖ്യാതാക്കൾ ഇതിനെ കാണുന്നത് വലിയൊരു ആഗോള സംഘർഷത്തിന്റെ സൂചനയായിട്ടാണ്. ഒരുപാട് മനുഷ്യരുടെ ജീവനും സ്വത്തിനും നാശം വരുത്തുന്ന ഒരു വലിയ യുദ്ധത്തെക്കുറിച്ചാണ് അദ്ദേഹം ഇവിടെ സംസാരിക്കുന്നതെന്ന് പലരും വിശ്വസിക്കുന്നു. ഇനി നമുക്ക് നേരെ ബാബാ വംഗയിലേക്ക് വരാം. ചെറുപ്പത്തിൽ തന്നെ കാഴ്ച നഷ്ടപ്പെട്ടെങ്കിലും അവർക്ക് ഭാവി കാണാനുള്ളൊരു പ്രത്യേക കഴിവ് കിട്ടിയെന്നാണ് പറയപ്പെടുന്നത്. അവരുടെ പ്രവചനങ്ങൾ അയ്യായിരത്തി എഴുപത്തൊൻപത് എന്ന വർഷം വരെ നീളുന്നുണ്ട്. അതൊന്ന് ആലോചിച്ചു നോക്കൂ, അത്ഭുതം തന്നെയല്ലേ? എഴുപത്. ഈ നമ്പർ ഓർത്തു വെച്ചോളൂ. കാരണം യൂറോപ്പിൽ എഴുപത് ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം നടക്കുമെന്ന് Baba Vanga പ്രവചിച്ചിട്ടുണ്ട്. ദിവസങ്ങൾ കുറവാണെന്ന് കരുതി ആശ്വസിക്കാൻ വരട്ടെ, അതുണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ വളരെ വലുതായിരിക്കുമെന്നും അവർ പറയുന്നു. ഇത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വളരെ ശക്തനായ ഒരു പുതിയ ലോക നേതാവ് വരുമെന്നും ലോക സാമ്പത്തിക രംഗത്ത് വലിയൊരു പ്രതിസന്ധി ഉണ്ടാകുമെന്നും ഒരു ലോകമഹായുദ്ധം തുടങ്ങാൻ സാധ്യതയുണ്ടെങ്കിൽ അത് ഏഷ്യയിൽ നിന്നായിരിക്കുമെന്നും Baba Vanga പ്രവചിക്കുന്നുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു അസ്ഥിരതയുടെ ചിത്രമാണ് നമുക്ക് കിട്ടുന്നത്. ശരി, പ്രവചനങ്ങളുടെ ആ ഒരു ഇരുണ്ട ലോകത്തുനിന്ന് നമുക്ക് നേരെ യാഥാർത്ഥ്യത്തിലേക്ക് വരാം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നൂറ് ശതമാനം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് ഉറപ്പിച്ചു പറയുന്ന നാല് വലിയ ടെക്നോളജിക്കൽ വിപ്ലവങ്ങളെക്കുറിച്ചാണ്. ഇവിടെ കാര്യങ്ങൾ കുറച്ചുകൂടി പോസിറ്റീവാണ്. നമ്മുടെ ജീവിതത്തെ അടിമുടി മാറ്റിമറിക്കാൻ സാധ്യതയുള്ള നാല് വിപ്ലവങ്ങൾ. ഊർജ്ജം മുതൽ ആരോഗ്യം വരെ, നമ്മുടെ ഫോൺ ഉപയോഗിക്കുന്ന രീതി മുതൽ വീട്ടുജോലികൾ വരെ എല്ലാം മാറാൻ പോകുന്നു. സൗരോർജം, three D bioprinting, A I ഏജന്റുമാർ, പിന്നെ ഫിസിക്കൽ എ ഐ. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തേത് സൗരോർജം. നമ്മുടെ മേൽക്കൂരയിലെ വലിയ പാനലുകൾ മാത്രമല്ല, സൗരോർജം എന്ന ഐഡിയ തന്നെ മൊത്തത്തിൽ മാറാൻ പോവുകയാണ്. അതായത് ഊർജം ഉൽപ്പാദിപ്പിക്കുക എന്നത് നമ്മുടെ നിത്യജീവിതത്തിലെ ഓരോ വസ്തുവിന്റെയും ഭാഗമാകുന്ന ഒരു ഭാവിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
ഇതിന് കാരണം പെറോസ്കൈറ്റ് എന്നു പേരുള്ള ഒരു പുതിയ ടെക്നോളജിയാണ്. ഇതൊരു നേർത്ത ഫിലിം പോലെ എവിടെ വേണമെങ്കിലും ഒട്ടിച്ചു വയ്ക്കാം. ഒന്ന് ആലോചിച്ചു നോക്കൂ, തനിയെ ചാർജാവുന്ന ഫോൺ കവറുകൾ, കറണ്ടുണ്ടാക്കുന്ന ജനൽ കർട്ടനുകൾ, എന്തിന് നമ്മുടെ കാറുകളും ബാഗുകളും പോലും ഒരു പവർ സ്റ്റേഷനായി മാറിയേക്കാം. സൗരോർജം എല്ലായിടത്തും എളുപ്പത്തിൽ കിട്ടുന്നൊരു ലോ. അടുത്തത് സത്യം പറഞ്ഞാൽ ഒരു സയൻസ് ഫിക്ഷൻ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു കാര്യമാണ്. വൈദ്യശാസ്ത്ര രംഗത്ത് ഒരുപക്ഷെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു മാറ്റം കൊണ്ടുവരാൻ പോകുന്ന ത്രീ ഡി ബയോപ്രിന്റിംഗ്. ഇത് നമ്മുടെ ആരോഗ്യത്തെയും ആയുസ്സിനെയും കുറിച്ചുള്ള കാഴ്ചപ്പാടുകളെ തന്നെ മാറ്റിയേക്കാം. സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ സ്വന്തം ശരീരത്തിലെ കോശങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ആവശ്യമുള്ള അവയവങ്ങൾ, അതായത് ഒരു കിഡ്നിയോ കരളോ ഒരു ലാബിൽ പ്രിന്റ് ചെയ്തെടുക്കുന്ന ടെക്നോളജിയാണിത്. ഇത് ശരിക്കും യാഥാർത്ഥ്യമാകുന്നതോടെ അവയവങ്ങൾ കിട്ടാനായി കാത്തിരുന്ന് മരിക്കുന്നവരുടെ അവസ്ഥ ഒരുപക്ഷെ എന്നേക്കുമായി ഇല്ലാതായേക്കാം. അതിന്റെ സാധ്യതകളൊന്ന് ഓർത്തു നോക്കൂ. മൂന്നാമത്തെ വിപ്ലവം നമ്മുടെയെല്ലാം പോക്കറ്റിലിരിക്കുന്ന ആ സ്മാർട്ട് ഫോണിലാണ് നടക്കാൻ പോകുന്നത്. നമ്മളിന്ന് ആപ്പുകൾ ഉപയോഗിക്കുന്ന രീതിയില്ലേ, അത് മൊത്തത്തിൽ മാറാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ എന്താ ചെയ്യാറ്? ഒരു ടാക്സി വിളിക്കാൻ ഒരു ആപ്പ്, ഫുഡ് ഓർഡർ ചെയ്യാൻ വേറൊരു ആപ്പ്, ഷോപ്പിങ്ങിന് മറ്റൊന്ന്, അല്ലേ? എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ആകുമ്പോഴേക്കും നമ്മുടെ ഫോണിലുള്ള ഒരൊറ്റ എ ഐ ഏജന്റിനോട് കാര്യം പറഞ്ഞാൽ മതി. ടാക്സി ബുക്ക് ചെയ്യാനും ഫുഡ് ഓർഡർ ചെയ്യാനും ടിക്കറ്റ് ബുക്ക് ചെയ്യാനുമൊക്കെ അതിന് തന്നെ ഒറ്റയ്ക്ക് സാധിക്കും. അവസാനത്തേത് ഒരുപക്ഷെ ഏറ്റവും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്ന വിപ്ലവം ഇതാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമ്മുടെ കമ്പ്യൂട്ടർ സ്ക്രീനുകളിൽ നിന്നിറങ്ങി യഥാർത്ഥ ലോകത്തേക്ക് വരുന്നു. ഇപ്പോൾ നമ്മൾ ചാറ്റ് ജി പി ടി പോലുള്ള സോഫ്റ്റ്വെയർ എ ഐകളാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഫിസിക്കൽ എ ഐ എന്ന് പറഞ്ഞാൽ ഡ്രൈവിംഗ്, പാചകം, ക്ലീനിംഗ്, ഫാക്ടറികളിലെ ബുദ്ധിമുട്ടുള്ള ജോലികൾ വരെ ചെയ്യാൻ കഴിവുള്ള റോബോട്ടുകളാണ്. ഇത് വരുന്നതോടെ നമ്മുടെ സമൂഹത്തിന്റെ രീതികൾ തന്നെ മാറും. ഫിസിക്കൽ എ ഐയുടെ ഏറ്റവും വലിയ പ്രത്യാഘാതം എവിടെയായിരിക്കുമെന്നറിയോ? നമ്മുടെയൊക്കെ തൊഴിൽ രംഗത്ത്. ഈ ചാർട്ട് കാണിക്കുന്നതുപോലെ മനുഷ്യൻ ചെയ്തിരുന്ന ഒരുപാട് ജോലികളില്ലാതാകും. അപ്പോൾ നമ്മൾ ജോലി എന്നതിനെ കാണുന്ന രീതി തന്നെ ഒരു പക്ഷെ മാറിയേക്കാം. ഇലോൺ മസ്ക് പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരുപക്ഷെ ഭാവിയിൽ ജോലി എന്നത് ജീവിക്കാൻ വേണ്ടി നിർബന്ധമായും ചെയ്യേണ്ട ഒന്നായിരിക്കില്ല. വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതിയാവുന്ന ഒരു കാര്യമായി മാറിയേക്കാം. അത്രയും വലിയൊരു സാമൂഹിക മാറ്റമാണ് വരാൻ പോകുന്നത്. ഇതൊരു വലിയ ചോദ്യമാണ്, അല്ലേ? നമ്മുടെ ജോലികൾ മെഷീനുകൾ ഏറ്റെടുക്കുമ്പോൾ പിന്നെ മനുഷ്യന്റെ ജീവിതത്തിന് എന്തർത്ഥമാണുണ്ടാവുക? നമ്മൾ എന്തു ചെയ്യും? എല്ലാവരും ഒന്ന് ആലോചിച്ചു നോക്കേണ്ട കാര്യമാണ്. അപ്പോ ഈ അനിശ്ചിതത്വങ്ങളെയും സാധ്യതകളെയും നമ്മൾ എങ്ങനെയാണ് നേരിടേണ്ടത്? ഭയപ്പെടുകയല്ല വേണ്ടത്, മറിച്ച് തയ്യാറെടുക്കുകയാണ്. ഈ പുതിയ ലോകത്തെ പിടിച്ചു നിൽക്കാനും വിജയിക്കാനുമുള്ള വഴി ഇതാണ്. ടെക്നോളജിയെ പേടിക്കാതെ അതിനെക്കുറിച്ച് പഠിക്കുക. മാറ്റങ്ങളെ തുറന്ന മനസ്സോടെ സ്വീകരിക്കുക. ഒപ്പം പുതിയ കാര്യങ്ങൾ പഠിക്കാനും പുതിയ കഴിവുകൾ നേടാനും എപ്പോഴും തയ്യാറായിരിക്കുക. ഇതാണ് ഭാവിയിലേക്കുള്ള നമ്മുടെ ഏറ്റവും നല്ല തയ്യാറെടുപ്പ്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിയാറ് പ്രവാചകന്മാർ പറഞ്ഞതുപോലെ ഒരു സംഘർഷഭരിതമായ വർഷമാകുമോ, അതോ ടെക്നോളജിയുടെ ഒരു സുവർണ കാലഘട്ടമാകുമോ? ഒരുപക്ഷെ രണ്ടും സംഭവിച്ചേക്കാം. ഭാവി എന്താകുമെന്ന് നമുക്ക് കൃത്യമായി പറയാൻ പറ്റില്ല. പക്ഷേ ആ ഭാവിയെ നേരിടാൻ നമ്മളെ തന്നെ തയ്യാറാക്കുക എന്നത് പൂർണ്ണമായും നമ്മുടെ കയ്യിലുള്ള കാര്യമാണ്.
ആ അറിവും തയ്യാറെടുപ്പുമാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കൂ. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.